അവരുടെ ശ്രമഫലമായി കോട്ടയ്ക്കകം എന്ന സ്ഥലത്ത്
ശ്രീ അഡ്വക്കേറ്റ് ജി സ്റ്റീഫൻ അവറുകളെ അധ്യക്ഷപദം അലങ്കരിക്കുന്നതിനായി.
എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി.
നിർമ്മിച്ചിട്ടുള്ള ഈ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള കെട്ടിടത്തിന് ആകെ ചെലവിൻ്റെ നാൽ അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെൻറ്റും നാൽപ്പത് ശതമാനം കേരള ഗവൺമെൻറ്റുമാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഈ പദ്ധതി പ്രകാരം പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം മൂന്ന് ജില്ലകളിലായി പതിനെട്ട് കോടിയുടെ ഇരുപത്തിയേഴ് പദ്ധതികൾ നമ്മൾ അംഗീകരിക്കുകയും അതിൽ ഇരുപത്തിമൂന്ന് പദ്ധതികളും ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. വിവിധ ജില്ലകളിലായി നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടിയുടെ പുതിയ പദ്ധതികൾക്ക് അംഗീകാരം ലഭ്യമായിട്ടുണ്ട്. അതിൽ പന്ത്രണ്ടെണ്ണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. Aryanad N P M government I T I ഈ I T ഐക്ക് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിൻ്റെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഡേറ്റ് തന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ കേരളത്തിലെ കായിക വകുപ്പ് മന്ത്രിമാരിൽ ഒരു കായിക താരം കൂടിയായിട്ടുള്ള മന്ത്രിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സ്പോർട്സിൻ്റെ കാര്യങ്ങളിൽ അഗാധ പാണ്ഡിത്യം ഉണ്ടാവുകയും വ്യക്തവും കൃത്യവുമായിട്ടുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി കേരളത്തിലെ കായിക രംഗത്തെ വളർത്തിയെടുക്കുന്നതിന് അദ്ദേഹം നിസ്തുലമായിട്ടുള്ള സംഭാവനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.